IPLൽ നിന്നും പുറത്തായെന്ന് ഉറപ്പിച്ചിടത്തു നിന്നും നാടകീയമായ തിരിച്ചുവരവുമായി ആരാധകരെ ആവേശത്തിലാക്കിയിരിക്കുകയാണ് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു. ഹാട്രിക് വിജയമാണ് കഴിഞ്ഞ ദിവസം ഹോം ഗ്രൗണ്ടായ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ ഫഫ് ഡുപ്ലസിയും സംഘവും സ്വന്തമാക്കിയത്. തുടർച്ചയായ 6 തോൽവികൾക്ക് ശേഷമാണ് ഹാട്രിക് വിജയത്തോടെ RCB ഇപ്പോൾ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നത്. ഗുജറാത്ത് ടൈറ്റൻസിനെതിരെയുള്ള ആധികാരിക വിജയം പോയിന്റ് പട്ടികയിലെ അവസാന സ്ഥാനക്കാരെന്ന നാണക്കേടിൽ നിന്നും RCBയെ രക്ഷിക്കുകയും ചെയ്തിരിക്കുകയാണ്. പോയിന്റ് പട്ടികയിൽ 7-ാം സ്ഥാനത്തേക്ക് RCB ഇപ്പോൾ കയറിക്കഴിഞ്ഞു. RCBക്ക് ഇനി പ്ലേ ഓഫ് സാധ്യതയുണ്ടോ? അവർക്കതിന് സാധിക്കണമെങ്കിൽ എന്ത് സംഭവിക്കണം? നമുക്കൊന്ന് പരിശോധിക്കാം. 11 മത്സരങ്ങളിൽ നിന്നും 4 ജയവും 7 തോൽവികളുമടക്കം ഇപ്പോൾ 8 പോയിന്റാണ് RCBയുടെ അക്കൗണ്ടിലുള്ളത്. പോയിന്റ് പട്ടികയിൽ അവർക്ക് താഴെ നിൽക്കുന്ന പഞ്ചാബ് കിങ്സ്, ഗുജറാത്ത് കിങ്സ് എന്നിവർക്കും ഇതേ പോയിന്റാണുള്ളത്. മികച്ച നെറ്റ് റൺ റേറ്റിലാണ് രണ്ട് ടീമുകളെയും RCB പിന്നിലാക്കിയിട്ടുള്ളത്. അവസാനത്തെ 2 മത്സരങ്ങളിൽ നേടിയ ആധികാരിക വിജയങ്ങൾ നെറ്റ് റൺ റേറ്റ് വളരെയധികം മെച്ചപ്പെടുത്തുവാൻ RCBയെ സഹായിക്കുകയായിരുന്നു. കഴിഞ്ഞ 2 മത്സരങ്ങളിലും GTയാണ് RCB വാരിക്കളഞ്ഞത്. ആദ്യ പാദത്തിൽ 201 റൺസ് ചേസ് ചെയ്യുവാൻ RCBക്ക് വെറും 16 ഓവറുകൾ മാത്രമേ വേണ്ടി വന്നുള്ളൂ. അവസാന കളിയിലാവട്ടെ 148 റൺസിന്റെ ലക്ഷ്യം വെറും 13.4 ഓവറിലും RCB മറികടന്നു. ഇതാണ് അവരുടെ നെറ്റ് റൺ റേറ്റിൽ വലിയൊരു കുതിച്ചുചാട്ടമുണ്ടാക്കിയത്. ഇനി RCBക്ക് ഈ ഒരു സീസണിൽ ബാക്കിയുള്ളത് 3 മത്സരങ്ങളാണ്. പ്ലേ ഓഫ് പ്രതീക്ഷ കാക്കാൻ ഇനി RCB ചെയ്യേണ്ട ആദ്യത്തെ കാര്യം ഇനിയുള്ള 3 കളിയും വിജയിക്കുക എന്നതാണ്. ഇപ്പോൾ നേടിയിട്ടുള്ള ജയങ്ങൾ പോലെ മികച്ച മാർജിനിൽ തന്നെ ജയിക്കാൻ RCB ശ്രദ്ധിക്കുകയും വേണം. എങ്കിൽ മാത്രമേ നെറ്റ് റൺ റേറ്റ് ഇനിയും മെച്ചപ്പെടുത്തുവാൻ അവർക്ക് സാധിക്കുകയുള്ളൂ. ഈ ഒരു ദൗത്യത്തിൽ വിജയിച്ചു കഴിഞ്ഞാൽ RCBക്ക് 14 പോയിന്റ് ആവും. അതിനുശേഷം പ്ലേ ഓഫ് യോഗ്യതയ്ക്കായി RCBക്ക് മറ്റു മത്സരഫലങ്ങൾക്കായി കാത്തിരിക്കേണ്ടി വരും. പ്ലേ ഓഫ് ബർത്തിനായി തങ്ങൾക്ക് വെല്ലുവിളി ഉയർത്തുന്ന ടീമുകളുടെ മത്സരഫലം കൂടി RCBക്ക് അനുകൂലമായി വരേണ്ടതുണ്ട്. സൺറൈസേഴ്സ് ഹൈദരാബാദോ ലക്നോ സൂപ്പർ ജയന്റ്സോ ബാക്കിയുള്ള മത്സരങ്ങളിൽ ഒന്നിലെങ്കിലും ജയിക്കണം. ഇരു ടീമുകൾക്കും 4 കളികൾ വീതം ബാക്കിയുണ്ട്. 12 പോയിന്റ് വീതമാണ് ലക്നോ, SRH ടീമുകളുടെ പക്കൽ ഇപ്പോഴുള്ളത്. 10 പോയിന്റ് വീതമുള്ള നിലവിലെ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സ്, ഡൽഹി ക്യാപിറ്റൽസ് എന്നിവർ ഇനിയുള്ള മത്സരങ്ങളിൽ ഇനി രണ്ടെണ്ണമേ ജയിക്കാൻ പാടുള്ളൂ. CSKക്ക് 4ഉം DCക്ക് 3ഉം കളികളാണ് ശേഷിക്കുന്നത്. അതുകൊണ്ടും തീർന്നില്ല. പഞ്ചാബ് കിങ്സ് 3-ൽ കൂടുതൽ മത്സരങ്ങളിൽ ഇനി ജയിക്കാൻ പാടില്ല. പഞ്ചാബിന് ഇനി 4 മത്സരങ്ങളുണ്ട്. ഈ കാര്യങ്ങളെല്ലാം അനുകൂലമായി വന്നാൽ 14 പോയിന്റുമായി RCB ചില ടീമുകൾക്കൊപ്പം ഒപ്പത്തിനൊപ്പമെത്തും. അവിടെയാണ് നെറ്റ് റൺ റേറ്റ് നിർണായകമായി മാറുക. മികച്ച നെറ്റ് റൺ റേറ്റ് ഉണ്ടെങ്കിൽ അത് RCBയെ പ്ലേ ഓഫിലേക്ക് ടിക്കറ്റ് എടുക്കുവാൻ സഹായിക്കും. പക്ഷേ അതിന് ഭാഗ്യം കൂടി തുണയ്ക്കണമെന്ന് മാത്രം. RCB play ഓഫിലേക്ക് കടക്കുമോ? നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.